ഈ ഹെഡ് മിസ്ട്രസ് എന്താണ് പറയുന്നത്? തട്ടമിട്ട് വന്നാൽ കുട്ടികൾ പേടിച്ചു പോകുന്നു. ആരാണ് ഈ പറയുന്നത്? എന്താണ് ഈ പറയുന്നത്? തൻ്റെ കൂടെ ഇരിക്കുന്നൊരു കുട്ടി തട്ടമിട്ട് വന്നാൽ ഭയമുണ്ടാകും എന്നാണ് പറയുന്നത്. തട്ടമിട്ട് ഒരു ഹെഡ് മിസ്ട്രസ്സാണ് ഇത് പറയുന്ന വൈരുദ്ധ്യം മാറ്റി നിർത്തും. കൂടെ ഇരിക്കുന്ന ഒരുത്തൻ ഒരുത്തി തട്ടമിട്ട് വന്നാൽ ബാക്കിയുള്ളവർക്ക് ഭയമുണ്ടാകും എന്നൊരു ഹെഡ് മിസ്ട്രസ് തന്നെ പറയുകയാണെങ്കിൽ ആ ഹെഡ് മിസ്ട്രസ് വെച്ച് പുലർത്തുന്ന അവരുടെ ലോകബോധം എന്താണ്? മറ്റു മനുഷ്യരെ, മറ്റു വിശ്വാസധാരകളിലെ മനുഷ്യരെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാടെന്താണ്? അവർ യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങളിൽ ഭീതി ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പോൾ ഇത് ഈ മനോഭാവമാണ് ഇതിൻ്റെ അടുത്ത്. ഈ പ്രശ്നം ഇനി നോക്കുക, നമ്മൾ ഈ മണ്ഡലകാലത്തിലേക്ക് കടക്കാൻ, ശബരിമല സീസണിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ മാലയിട്ട കുട്ടികളുണ്ടാവുമല്ലോ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന, അവരെന്താ ചെയ്യുക? അവർ കറുത്ത തുണിയിട്ട് വരും. അങ്ങനെ കറുത്ത തുണിയിട്ട് ഒരാൾ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ ഞാൻ ഭയക്കുകയാണോ വേണ്ടത്? നോക്കൂ, ഇങ്ങനൊരു കാലമുണ്ട്, ഒരു മണ്ഡലകാലമുണ്ട്, ശബരിമലയുണ്ട്, വ്രതമുണ്ട്, അവിടേക്ക് പോകുന്ന ആളുകളുണ്ട്, കറുത്ത തുണിയെടുക്കുന്ന മാലയിടുന്ന മനുഷ്യരുണ്ട്. അവർ കൂടി ഉൾപ്പെടുന്നതാണ് ഞാനീ ജീവിക്കുന്ന സമൂഹം, ഞാനീ പാർക്കുന്ന നാട് എന്നൊരു വിദ്യാർത്ഥി തിരിച്ചറിയുകയല്ലേ വേണ്ടത്? ശ്രാവണ മാസത്തിൽ രാഖി കെട്ടുന്നവരില്ലേ? അപ്പം ഈ ഇന്നലെ ചില പ്രധാനികളായ ജേർണലിസ്റ്റുകൾ വരുത്തിയ ലോജിക്, ഇതുവരെ ഇട്ടില്ലല്ലോ എന്നൊക്കെയുള്ള ചില ലോജിക്. ഈ ശ്രാവണ മാസത്തിൽ രാഖി കെട്ടി വരുന്നവരോട് എന്ത് പറയും? അങ്ങനെ വരുന്നൊരു വിദ്യാർത്ഥിയോട് എന്താണ് പറയുക? അപ്പോൾ ഈ എന്താണ് st. ritas സ്കൂളും അവർക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങിയ പുരോഗമന പടയും സഭാ മുഖപത്രവും അവരെല്ലാം വിശദീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നോക്കൂ, ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ ഇനി വരുന്ന ഈ ശബരിമല സീസണിൽ കറുത്ത തുണിയെടുത്ത് വരുന്ന ഒരു കുട്ടിയോട് നീ ക്ലാസ്സിലിരിക്കരുത്, ബിന്ദി തൊട്ട് വരുന്ന ഒരു കുട്ടിയോട്, പെൺകുട്ടിയോട് ക്ലാസ്സിലിരിക്കരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അത്? അങ്ങനെ ചെയ്യുന്നതിനുള്ള എന്താണ് സൈദ്ധാന്തിക അടിത്തറ ഉണ്ടാക്കുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. യൂണിഫോം എന്ന് പറയുന്ന ഒരു സംഗതി പിടിച്ചിട്ട് നാട്ടിലെ എല്ലാ വൈവിധ്യങ്ങളെയും ഇവരുടെ ഒറ്റക്കട്ടിലേക്ക് കാലുകൾ വെട്ടിയൊതുക്കി ചേർത്ത് വെക്കണം എന്നാണ് ഇവർ സമർത്ഥിക്കുന്നത്. എന്ത് യൂണിഫോമിറ്റിയാണിത്? ഇങ്ങനെ തല്ലിപ്പഴിപ്പിച്ചുണ്ടാക്കുന്നൊരു യൂണിഫോമിറ്റിയിലാണ് ഈ രാജ്യം നിൽക്കുന്നത്. യൂണിഫോം എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിലെ കുട്ടികളെ തിരിച്ചറിയാൻ വേണ്ടി ഒരു കളർ പാറ്റേൺ, ഒരു ഡ്രസ്സിങ് പാറ്റേൺ തീരുമാനിക്കുകയാണ്. അത് പാറ്റേൺ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന് പുറത്ത് വിശ്വാസത്തിൻ്റെ ആളുകൾ വളരെ പ്രധാനമായി കാണുന്ന, തട്ടം എന്ന് പറയുമ്പം മുസ്ലിം മതവിശ്വാസികൾ അവർ വളരെ പ്രധാനമായി കാണുന്ന, അവർ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആയി നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ളൊരു സംഗതിയാണ്.
നോക്കൂ, എൻ്റെ കൂടെ ജീവിക്കുന്ന ഈ മനുഷ്യർ അവർ വളരെ പ്രധാനമായി കാണുന്ന ഒരു കാര്യം ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നൊരു ധാർഷ്ട്യം. ആ ധാർഷ്ട്യം ഒരു സ്കൂൾ അധികൃതർ കൊണ്ടു നടക്കുക, അത് കുഞ്ഞുങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുക, അത് ഭയങ്കര സംഭവമായിട്ട് അത് തിയറൈസ് ചെയ്യുക, അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് സഭാമുഖപത്രം അതേക്കാൾ മോശമായ മുഖപ്രസംഗം എഴുതുക, സഭാ നേതാക്കന്മാർ ഒന്നടങ്കം ഇതിന് ഹല്ലേലൂയ വിളിക്കുക. ഇത് എന്തുമാത്രം ഇടുങ്ങിയ ചിന്താഗതിയാണ്. ഇതിൻ്റെ നിയമവും മറ്റ് കോടതി വ്യവഹാരങ്ങളൊക്കെ മാറ്റി നിർത്തും. ഇതിലെ നൈതികമായ ധാർമ്മികമായ പ്രശ്നം, അതേക്കുറിച്ചാണ് ഇവർ ആലോചിക്കേണ്ടത്. ഇങ്ങനെ എല്ലാവരും പെരുമാറിയാൽ എങ്ങനെ ഇരിക്കും? ഞാനതാ പറയുന്നത്, ബന്ദി തൊട്ട് വരുന്ന ഒരു ഹിന്ദു കുട്ടിയോട് ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂൾ അവിടുത്തെ ഹെഡ് മിസ്ട്രസ്, അല്ലെങ്കിൽ ഒരു ഹിന്ദു മാനേജ്മെൻറ്റ്, ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂൾ ഹെഡ് mistress യൂണിഫോമിൽ ബിന്ദി പറഞ്ഞിട്ടില്ല, അതാണല്ലോ വാദം. യൂണിഫോമിൽ ഹിജാബ് പറഞ്ഞിട്ടില്ല. യൂണിഫോമിൽ എവിടെയും ബിന്ദി പറഞ്ഞിട്ടുണ്ടോ? യൂണിഫോമിൽ എവിടെയും രാഖി പറഞ്ഞിട്ടുണ്ടാവുമോ? യൂണിഫോമിൽ എവിടെയും കറുത്ത തുണി പറഞ്ഞിട്ടുണ്ടാവുമോ? ഈ വാദം ആളുകൾ എടുത്തു വീശി തുടങ്ങിയാൽ എന്താണ് ഈ നാട്ടിൽ സംഭവിക്കുക? ഞാൻ ഫാറൂഖ് കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ ഞങ്ങളുടെ കോളേജിനോട് ചേർന്ന് തന്നെയാണ് റൗളത്തുൽ ഉലൂം അറബിക് കോളേജ്. അറബിക് ലാംഗ്വേജ് മാത്രം പഠിപ്പിക്കുന്ന കോളേജാണ്. അവിടെ കന്യാസ്ത്രീകൾ പഠിക്കാറുണ്ടായിരുന്നു അറബിക് കോളേജിൽ. അവർ കന്യാസ്ത്രീ വസ്ത്രത്തിലാണ് വരുന്നത്. കന്യാസ്ത്രീ വസ്ത്രത്തിൽ കോളേജുകളിൽ പഠിക്കുന്ന എത്ര ആളുകളുണ്ട്? യൂണിഫോമുള്ള കോളേജിൽ പഠിക്കുന്ന ആൾ, അവർ ഈ ഗേറ്റ് കടക്കുമ്പം അവരുടെ സഭാവസ്ത്രം അഴിക്കാൻ പറയുന്നുണ്ടോ? ഇതൊക്കെ മാനിക്കുക, അതിനൊക്കെ ബഹുമാനിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക. ഇതാണ് വിശാലമായ മാനുഷിക ബോധം, മാനവിക ബോധം എന്ന് പറയുന്നത്. അതില്ലാതെ 13 വയസ്സായ ഒരു കുഞ്ഞിനെ അവരിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. 13 വയസ്സായ ഒരു കുഞ്ഞിനെ അവരിഷ്ടപ്പെട്ട അവരൊരു തട്ടം ഇട്ടതിൻ്റെ പേരിൽ അവരെ സമ്മർദ്ദത്തിൽപ്പെടുത്തി TC വാങ്ങി പുറത്താക്കിയിട്ട് ആഹ്ലാദ നൃത്തം ചെയ്യുകയാണ് ഒരു കൂട്ടം. ഇതെന്തുമാത്രം വഷളായ കാഴ്ചയാണ്. ഞാൻ പറയുന്നത്, ഇന്ന് സഭാ നേതൃത്വം, ദീപിക നടത്തുന്ന ആളുകൾ, ഇവരെല്ലാവരും സാമോദപൂർവം ആഘോഷ പ്രകടനം നടത്തേണ്ട ദിവസമാണ്. കാരണം ഒരു കുഞ്ഞിനെതിരായ യുദ്ധം അവർ വിജയിച്ച ദിവസമാണിത്. ഒരു 13 വയസ്സുകാരിയായ ഒരു കുട്ടിക്ക് നേരെ അവൾക്ക് സർക്കാരിൻ്റെ പിന്തുണ ഉണ്ടായിട്ട് പോലും അവളെ സമ്മർദ്ദത്തിലാക്കി, അവളെ മാനസികമായി തകർത്ത് സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടതിൻ്റെ വിജയാഘോഷ ദിവസം സഭാപിതാക്കന്മാർ ഒന്നടങ്കം ആചരിക്കേണ്ട ദിവസമാണെന്ന് ഞാൻ പറയാം. അവരത് ആഘോഷിക്കട്ടെ, പക്ഷെ ഞാൻ പറയുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്വയം പരാജയപ്പെട്ട ദിവസമായിരിക്കും. നൈതികമായി ഒരു യേശുക്രിസ്തുവിൻ്റെ പാഠങ്ങൾ ചൊല്ലി നമ്മൾ പഠിപ്പിക്കുന്ന ഒരു സംഘം ഇത്രയും അധാർമികമായ ഒരു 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 പോരാട്ടം അത് വിജയിച്ച ദിവസം എന്ന് പറയുന്നത് അവർ സ്വയം പരാജയപ്പെട്ട ദിവസമാണെന്ന് ഞാൻ പറയാം.